പ്രിയ പ്രേക്ഷകരെ, ഇന്നത്തെ വീഡിയോ ജീവരഹസ്യത്തിന്റെ പിതാവായ ജെയിംസ് വാട്സന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. മഹാശാസ്ത്രജ്ഞരൊരാളായിരുന്നു ജെയിംസ് വാട്സൺ. 97 വയസ്സിലാണ് അദ്ദേഹം നിര്യാതനായത്. ജീവന്റെ രഹസ്യമായ DNA തന്മാത്രയുടെ ചുറ്റുഗോവണിയുടെ മാതൃകയിലുള്ള ഇരട്ടപ്പിരിയൻ ഘടനയാണ് കണ്ടെത്തി ഇദ്ദേഹം അറിയപ്പെട്ടത്. 1983-ൽ 25-ാം വയസ്സിൽ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ഫ്രാൻസിസ് ക്രിക്കിനൊപ്പം ആണ് ഇദ്ദേഹം ഈ ഘടന കണ്ടെത്തിയത്. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മഹത്തായ കണ്ടുപിടുത്തങ്ങളിലൊന്നായിരുന്നു ഇത്. ഡബിൾ ഹെലിക്സ് മാതൃകയാണ് ഇതെന്നറിയപ്പെടുന്നത്. 1962-ൽ ക്രിക്കിനും മോറിസ് വിൽക്കിൻസിനൊപ്പം വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചു. മോളിക്കുലർ ബയോളജിയിലും ജനിതകശാസ്ത്രത്തിലും ഗവേഷണങ്ങൾക്ക് ഇത് അടിത്തറയിട്ടു. വാട്സൺ ഹ്യൂമൻ ജിനോമിന്റെ പിതാവായാണ് അറിയപ്പെടുന്നത്. 1999-ൽ വാട്സൺ കേരളത്തിലെത്തിയിരുന്നു. രാജീവ് ഗാന്ധി ബയോടെക്നോളജി സെൻറ്ററിൽ ഗവേഷകരുമായി സംവദിക്കാനായിരുന്നു എത്തിയിരുന്നത്. മോളിക്കുലർ ബയോളജിസ്റ്റും ജന്തുശാസ്ത്ര വിദഗ്ധനുമായിരുന്നു ജെയിംസ് വാട്സൺ. എലിസബത്ത് ലൂയിസാണ് ജീവിത പങ്കാളി. റൂഫസ് റോബർട്ട് വാട്സണും ഡങ്കൻ വാട്സണും മക്കളാണ്. മാതാവ് ജിൻ മിഷേൽ, പിതാവ് ജെയിംസ് ഡി വാട്സൺ. 97-ാം വയസ്സിൽ വിടവാങ്ങുമ്പോൾ മോളിക്കുലർ ബയോളജി യുഗം അവസാനിക്കുകയാണ്. വാട്സൺ ജനിച്ചത് ഷിക്കാഗോയിലാണ്. ജീവജാലങ്ങളുടെ രഹസ്യം ചെറുപ്പത്തിലെ വാട്സനെ ആകർഷിച്ചിരുന്നു.